Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ jewellery.
വിദ്യാർത്ഥി സൗഹൃദ ക്യാമ്പസ് പദ്ധതിയുടെ ഭാഗമായി പട്ടിക്കാട് മുളള്യാകുർശി PTM AUP സ്കൂളിൽ ഹാപ്പിനെസ് ഹബ്ബ് പ്രവർത്തനം ആരംഭിച്ചു. ഡെപ്യൂട്ടി കളക്ടർ NM Meharali happiness പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗാർഡൻ, ഔട്ട്ഡോർ ക്ലാസ് റൂം സംവിധാനം, ഷട്ടിൽ, വോളിബോൾ, കബഡി, ഖോഖോ കോർട്ടുകൾ തുടങ്ങിയവയാണ് ഹാപ്പിനെസ് പാർക്കിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും പ്രയോജനപ്പെടുന്ന ഫിറ്റ്നസ് കോർട്ടും പാർക്കിന്റെ ഭാഗമായി ഒരുങ്ങുന്നുണ്ട്. ഡെപ്യൂട്ടി കളക്ടർ NM Meharali happiness പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. IMT trust academic administrator മേധാവി ഡോക്ടർ കൂട്ടിൽ മുഹമ്മദ് അലി സ്പോർട്സ് കോർട്ടുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ മുഹമ്മദ് ഷെരീഫ് അധ്യക്ഷനായി. വാർഡ് മെമ്പർമാരായ സാബിറ കൊളമ്പിൽ, അബ്ദുസലാം, സ്കൂൾ മാനേജർ കുഞ്ഞലവി, PTA അധ്യക്ഷൻ VK Haneefa, MPTA അധ്യക്ഷ P Maimoona, model school head master NM Abdurazak, Vanamitra award ജേതാവ് KP Abdussamad, ഉണ്ണി നെന്മിനി അലുമിനി പ്രതിനിധി KT Mehboob തുടങ്ങിയവർ സംസാരിച്ചു. ഹാപ്പിനെസ് ഗാർഡന്റെ ശില്പിയായ രാമകൃഷ്ണൻ, വർക്കിംഗ് കോർഡിനേറ്റർ AP Riyas എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. 1000-ത്തോളം പേർ പരിപാടിയിൽ സംബന്ധിച്ചു. News desk, media vision.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.